വരുമാനവും സമ്പത്തും സമ്പാദ്യവും നമ്മുടെ വീടുകളിലാണ് കാര്യമായി ചെലവഴിക്കപ്പെടുന്നത്. അത് തികയേണ്ടതുണ്ട്, അത് നിറയേണ്ടതുണ്ട്. അത് തികയാനും നിറയാനുമുള്ള ഒരു വഴി ബർക്കത്തുണ്ടാവുകയാണ്. നമ്മൾ സലാം പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി കഴിഞ്ഞാൽ പിന്നെ വബറകാത്തുഹു. സലാം മടക്കുമ്പോഴാണ് വബറകാത്തുഹു കാര്യമായി വരുന്നത്. അവൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ വർധനവ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക് രാത്രി ഓതാറുണ്ടല്ലോ. ആരുടെ കയ്യിലാണോ ആധിപത്യം അവൻ്റേതാകുന്നു ബർക്കത്ത്. തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അള്ളാഹു ഏറ്റവും സൃഷ്ടാവ്, ഏറ്റവും നല്ല സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കയ്യിലാണ് ബർക്കത്ത്. നിഅമത്ത് അനുഗ്രഹം, ബർക്കത്ത് നിഅമത്തിൻ്റെ കുറച്ച് മേലെയാണ്, അനുഗ്രഹ വർധനവ്. ഇനി അതിൻ്റെ അപ്പുറത്തുണ്ട്, അത് യുംന് എന്ന് പറയും. യുംന് ബർക്കത്തിൻ്റെ അപ്പുറത്ത്. റസൂലുള്ളാഹി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന മിൻ യുംനിൽ മർഅത്തി, ഒരു പെണ്ണിൻ്റെ അനുഗ്രഹത്തിൻ്റെ വർധനവിൻ്റെ വർധനവിൽപ്പെട്ടതാണ് തൈസീറു ഖിത്ബതിഹ, അവളെ കല്യാണം ആലോചിക്കൽ വളരെ എളുപ്പമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടൂല, കുറേ നീട്ടിക്കൊണ്ടുപോകില്ല അന്വേഷണം, വേഗം എസ് ഓർ നോ പറയും ആലോചിച്ചിട്ട്. വത്തൈസീറു സദാഖിഹ, അവൾക്ക് മഹർ കൊടുക്കൽ എളുപ്പമായിരിക്കും, ബേജാറാകണ്ടില്ല, ജ്വല്ലറി പോകണ്ടില്ല, കീശി നിർത്ത് കൊടുത്താൽ മതി മഹർ, ലളിതമാണ്. അത് ബർക്കത്തിൻ്റെ മേലെയാണ്, അനുഗ്രഹത്തിൻ്റെ മേലെയാണ് ബർക്കത്ത്, ബർക്കത്തിൻ്റെ മേലെയാണ് യുംന്. അപ്പോൾ നമ്മുടെ പണം, നമ്മുടെ സൗകര്യം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം, വാക്ക് ഒക്കെ ഏറ്റവും വിലയേറിയതാകാനും ഏറ്റവും ഉപകാരമുള്ളതാകാനുമുള്ള മാർഗം ബർക്കത്തുണ്ടാവുക എന്ന്. എങ്ങനെ ബർക്കത്തുണ്ടാവുക? അത് പടച്ചോൻ തരുന്നതാണ്. തങ്ങളെ കൈപിടിച്ചതുകൊണ്ടോ ബീവിനെ അടു ബീവിനെ സമീപിച്ചത് കൊണ്ടോ ഒന്നും ബർക്കത്തുണ്ടാവില്ല. ബർക്കത്ത് നശിപ്പിക്കുകയുള്ളൂ ചെയ്യുക. പിന്നെയോ ബർക്കത്തുണ്ടാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വേണം. അപ്പം ഹലാലായ മാർഗത്തിലൂടെ, നല്ല വഴിയിലൂടെ, നല്ല രീതിയിലുള്ള ഏർപ്പാടുകളും ഇടപാടുകളുമാകണം. ഭക്ഷണം നല്ലതാകണം, വസ്ത്രം നല്ലതാകണം, ജോലി നല്ലതാകണം, വരുമാനം നല്ലതാകണം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. അപ്പോൾ പൈസ കിട്ടിയിട്ട് ഇഷ്ടംപോലെ വന്നിട്ടും അത് വേണ്ട മാതിരിയാകാത്ത ചില ആൾക്കാരെ നമുക്ക് കാണാം. തികയണില്ല, ഇല്ലാത്തതുകൊണ്ടല്ല, തികയണില്ല. നഅ്കുലു നശ്ബഉ, തിന്നനുണ്ട്, വിശപ്പ് മാറുന്നില്ല നബിയേ. അപ്പൊ സഹാബത്തിനും ആ വിഷയം വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു, ലഅല്ലക്കും തഫ്തരിഖൂന, നിങ്ങൾ തിന്നല് വേറെ വേറെയാണോ? ഒരു മൂലക്ക് മോന്, അങ്ങേ മൂലക്ക് വേറെ മോള്, മരുവന് അപ്പുറത്ത്, അളിയന് ഇപ്പുറത്ത്, ബാപ്പ വേറെ അമ്മ വേറെ ആണോ തിന്നല്? അപ്പൊ നിങ്ങൾ ഒരുമിച്ചിരുന്ന് തിന്നി, ഒരുമിച്ചിരുന്ന് തിന്നി. അതാണ് പറഞ്ഞ ഒരു മാർഗം. ഹലാലാകണം. അപ്പൊ സ്ത്രീധനമുള്ള കല്യാണത്തിനൊന്നും നമ്മൾ പോകില്ലല്ലോ, പലിശന്റെ പൈസ ഒന്നും ഉപയോഗിക്കൂലല്ലോ, കൈക്കൂലിന്റെ പൈസ ഉപയോഗിക്കൂല. അപ്പോ ഇനിയുള്ള മാർഗം അതാണ്. ഭക്ഷണം കഴിക്കുമ്പോ ഉള്ള മാർഗം പറഞ്ഞു, എന്ത്? ഒന്നായിട്ട് അടന്തരുത്, അവനവന്റെ അവനവന്റെ മൂലക്കെന്ന് അവനവന്റെ അരുകിൽ നിന്ന് തിന്നണം. അൽ ബർക്കത്തു തൻസിലു വസ്തൽ തആം, ഭക്ഷണത്തിന്റെ നടുവിലാണ് ബർക്കത്ത് ഇറങ്ങുക. ബർക്കത്ത് ഇറങ്ങുക എന്നാണ് സംഗതി ഉണ്ട്. അള്ളാഹുവിന്റെ ബർക്കത്ത് ഉണ്ടാകുക. ഭക്ഷണം കുറച്ചേ ഉള്ളൂ എങ്കിലും ഒരു തികവ്, ഒരു നിറവ്. സമയം കുറവുണ്ടെങ്കിലൊരു നിറവ്, കുറച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും നല്ല ഉപകാരം. അങ്ങനെയുള്ള സംസാരവും ഭക്ഷണവും വസ്ത്രവും ഒക്കെ ആകാൻ നമ്മൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെ ബർക്കത്താക്കപ്പെട്ട ഒരു രീതി, ബർക്കത്താക്കപ്പെട്ട ഒരു രൂപം. അല്ലാഹുമ്മ ബാരിക് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബത്തിനും ബർക്കത്തുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ നമുക്ക് ബർക്കത്തുണ്ടാകണല്ലോ, നമുക്കത് മുന്നിൽ മുന്നിലെത്തണല്ലോ. വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അപ്പൊ നമ്മൾ ആലോചിക്കുക, എവിടെയാണ് കുറവ്, എവിടെയാണ് തികയായിക, എന്താണ് അതിൻ്റെ കാരണം? അപ്പോ നുണ പറയുന്നതാകാം, കൂടിയത് ശരിയായില്ല, കൂട്ടിയത് ശരിയായില്ല, ആ വിവാഹം നടത്തിയത് ശരിയായില്ല, കൂറച്ചൊടക്കാരൻ ശരിയായില്ല, നമ്മൾ ഉപയോഗിച്ച ഉപകരണങ്ങൾ റെഡിയായില്ല, താമസിക്കുന്ന വീട് ചിലപ്പോ പൂജിച്ചതായിരിക്കാം, കോയിനെ വെട്ടിയതായിരിക്കാം, കാളിയരും മോലിയരും ഒല്ലാക്ക വന്നിട്ട് ഹറാമ് ചെയ്തതായിരിക്കാം. അപ്പൊ ബർക്കത്തുണ്ടാവൂല. പഠിക്കുന്ന ഡിഗ്രി ആ അത് കഴിഞ്ഞാൽ പലിശയിലേക്കാണ് പോകുന്നതെങ്കിൽ, അവിടെ എഡ്യൂക്കേഷൻ ലോൺ എടുത്തതാണെങ്കിൽ, വേറെ ആളുകളെ മറികടന്നിട്ടാണ് സീറ്റ് വാങ്ങിയതെങ്കിൽ ബർക്കത്തുണ്ടാകാൻ പാടില്ലല്ലോ, നമ്മൾ ചോദിക്കാനും പറ്റില്ലല്ലോ അള്ളാഹു ബർക്കത്ത് തരണേന്ന്. അപ്പൊ അത് ശ്രദ്ധിക്കണം.
അള്ളാഹുവേ, നീ അവർക്ക് നൽകിയതിൽ ബർക്കത്ത് ചൊരിയണേ എന്ന് ഒരാളുടെ ജിലേബിയോ മുട്ടായിയോ കടലമണിയോ ചായയോ ഒക്കെ കഴിച്ചാൽ പറയേണ്ടതുണ്ട്, ബർക്കത്ത് ചൊരിയണേ. അപ്പോൾ അത് ചൊരിയണമെങ്കിൽ, അള്ളാഹു അത് ചൊരിയണമെങ്കിൽ എന്ത് വേണം? അവരെ ഭക്ഷണം നന്നായിരിക്കണം, നമ്മുടെ പ്രാർത്ഥനയും നന്നായിരിക്കണം. ചുരുക്കത്തിൽ നമുക്ക് ജീവിതത്തിൽ ഒരു നിറവ് ആവശ്യമാണ്. ചില ആൾക്കാർ എത്ര പറഞ്ഞാലും പേരൂല, പറഞ്ഞാണ് മുഴുവനാവൂല. അത് അള്ളാഹു സ്ത്രീകളെ കുറിച്ച് പറഞ്ഞു, അവമൻ യുനശ്ശഉ ഫിൽ ഹില്യതി വഹുവ ഫിൽ ഖിസ്വാമി ഗൈറു മുബീൻ. ആഭരണങ്ങൾ കൊണ്ട് വളർന്ന, ആഭരണങ്ങളിലൂട്ടപ്പെട്ട, സംസാരിച്ചാൽ ക്ലിയർ ആകാത്ത എല്ലാവരുടെ കാര്യമല്ല. നമുക്ക് ഹദീസ് കിട്ടിയതിൽ മഹദികളായ സഹാബി വനിതകളുടേതായിട്ടുണ്ട്. അതിലൊരക്ഷരം പോയിട്ടൊന്നുമില്ല, അതിലൊരു വാക്കും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ ഒരുപാട് കുടുംബാംഗങ്ങൾ നല്ല നിലക്ക് സംസാരിക്കുന്നുണ്ട്, പക്ഷെ ചില ആളുകൾ സംസാരിച്ചാൽ മുഴുവനാകില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും സംസാരിക്കേണ്ടതുണ്ട്. ബിസ്മിയല്ലണം. മൂസ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് എന്താണ്? വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എൻ്റെ നാവിന്റെ കെട്ട് നീ അഴിക്കണേ, യഫ്ഖഹു ഖൗലി, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാകാൻ. അപ്പോ കുറച്ച് സംസാരിച്ചാൽ തന്നെ കാര്യം മനസ്സിലാകണം, അത് പോസ്റ്റിൽ ചെന്ന് തറക്കണം, അത് ഹൃദയത്തിലെത്തണം, അതാണ് ആവശ്യം. അതുകൊണ്ട് സംസാരത്തിലും പെരുമാറ്റത്തിലും പ്രവർത്തനത്തിലും ചെലവിലും വരവിലുമൊക്കെ ബർക്കത്തുണ്ടാകണം. എല്ലാവർക്കും മുതലാളിമാരാകാൻ സാധ്യമല്ല. സിസ്റ്റം അങ്ങനെയാണ്. തൊഴിലും വേണം, തൊഴിലാളിയും വേണം, മുതലാളിയും വേണം, പണിയെടുക്കാനും എടുപ്പിക്കാനും ആൾ വേണം. അപ്പോഴേ ലോകം നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് ഉള്ളതിൽ ബർക്കത്തുണ്ടാവുകയാണ് വേണ്ടത്. അത് പ്രവൃത്തിയിലും അങ്ങനെ തന്നെയാകണം. അപ്പോ നമ്മുടെ പ്രവൃത്തി വീട്ടിന് പുറത്തേക്ക് വരുന്നു. അതാ അങ്ങനെയാണ് മദ്രസ നടക്കുന്നത്. കോളേജ്, ഓർഫനേജ്, മസ്ജിദ്, പെയിൻ പാലിയേറ്റീവ് കേന്ദ്രങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നടക്കുന്നത് എന്താണ്? വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ടാണ്. വീട്ടിൽ കിട്ടണമൊക്കെ വീട്ടിക്ക്. ഞാനും എണയും ഒരു തട്ടാനും എന്ന് സ്ത്രീകൾ വിചാരിച്ചാൽ ഒരു കാര്യവും പുറത്തേക്ക് നടക്കൂലല്ലോ, എല്ലാം ഔത്തുക്ക് തന്നെയായിരിക്കും. കുറച്ച് പൈസ ഉണ്ടായ വീടിന്റെ മൂലയിൽ നിന്ന് ചെത്തുക, കുറച്ച് പൈസ ഉണ്ടായ കാറൊന്ന് മാറ്റുക, കുറച്ച് പൈസ ഉണ്ടായ മൊബൈലൊന്ന് മാറ്റുക. അപ്പൊ ഒരിക്കലും പിന്നെ തികയുന്ന പരിപാടിയില്ല. വ്യാമോഹങ്ങളുടെയും ദുർമോഹങ്ങളുടെയും ദുരാഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ചിറകിൽ പറക്കുന്ന യുവാക്കളെയും യുവതികളെയും വൃദ്ധരെയും ഒക്കെ കാണാം. ചിലർക്ക് തികയണേയില്ല. തികയാത്തതിന്റെ കാരണം പൈസ ഇല്ലാത്തതല്ല, പിന്നെയോ ബർക്കത്തില്ല. കാരണം ബർക്കത്തായ തീരുമാനമല്ല.
കമ്മിറ്റി മീറ്റിംഗ് കൂടി അത് അവസാനിക്കണില്ല. എന്താ? നല്ലൊരു കഴമ്പുള്ള കാര്യമുള്ള വർത്താനം പറയണ്ടേ, അപ്പോഴല്ലേ തീരുള്ളൂ. സംസാരിച്ച് തീരുന്നില്ല. മണിക്കൂറുകളോളം സംസാരിച്ച് ഉള്ളി സംസാരിച്ചിട്ട് ഉള്ളി കളിച്ച പോലെ ആയാൽ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തഹജ്ജുദ് ശരിക്ക് നിസ്കരിച്ചാൽ വഅഖ്വമു ഖീല, ചൊവ്വായ വാക്ക്. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. രാത്രിയിലുള്ള ഉണർച്ച അത് ഉറച്ച കാൽവെപ്പാണ്, ചൊവ്വായ വാക്കാണ്. അള്ളാഹുവാണ് പറയുന്നത് സൂറത്ത് മുസമ്മിൽ ഇല്ലേ? അതുകൊണ്ട് ഉഷാറാക്കണം, ആവശ്യത്തിന് സംസാരിക്കാൻ, മര്യാദക്ക് സംസാരിക്കാൻ, വിലയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ, ഉന്നതമായ കാര്യങ്ങൾ സംസാരിക്കാൻ. ചറപറ വർത്താനം, ചെറിയ ചെറിയ കാര്യങ്ങൾ അതൊന്നുമല്ല. അത്യുന്നതന്മാരാണ് നമ്മൾ. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നാം ബഹുമാനിച്ചിരിക്കുന്നു അല്ലാഹു അരുളി. അഹ്സന തഖ്വീം, ഏറ്റവും നല്ല രൂപത്തിലാണ് മനുഷ്യനെ നാം പടച്ചത്. ആ മനസ്സ് എത്രമാത്രം വിശാലമായ മനസ്സ്, തലച്ചോറ് എത്ര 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 കോടി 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 കാര്യങ്ങൾ അടുക്കോടും ചിട്ടയോടും വെക്കാൻ പറ്റുന്ന ഒരു തലച്ചോറ്, എത്രയും സംസാരിക്കാൻ കഴിയുന്ന നാവ്, അതിന് പറ്റിയ ഭാഷ, അതിന് പറ്റിയ വാക്കുകൾ. നമ്മളെ ഖുർആന് നമ്മളെ ഖുർആന് ഒരു വാക്കുകൊണ്ട് ഒരായിരം വാക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചെറിയ ഹദീസ്, അത് ആയിരക്കണക്കിന് വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരൊറ്റ കൽപ്പന, ആ കൽപ്പന കേട്ടപ്പോൾ ഉബ്ദുല്ലാഹ, അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യണം, വലാ തുശ്രികൂ ബിഹി, ശിർക്ക് ചെയ്യരുത് എന്ന കൽപ്പനക്കനുസരിച്ച് കോടിക്കണക്കിന് മുസ്ലിങ്ങൾ, കോടി കോടി കോടിക്കണക്കിന് മുസ്ലിങ്ങൾ എല്ലാ കാലഘട്ടത്തിലും അള്ളാഹുവിനെ ആരാധിക്കാൻ, ആ ഇബാദത്ത് എന്ന പരിധിയിൽ സൽക്കർമ്മങ്ങളും സുകൃതങ്ങളും ആരാധനകളും അനുഷ്ഠാനങ്ങളും സഹായ സേവനങ്ങളും എല്ലാം ആ ഒരു വാക്കിൽ. ആ അന്ന് കിട്ടിയ മിഅ്റാജിന് കിട്ടിയ അഞ്ചു നേരത്തെ നിസ്കാരം, അന്ന് മുതൽ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ, സകാത്ത് കോടിക്കണക്കിന് മുസ്ലിങ്ങൾ, നോമ്പ് കോടിക്കണക്കിന് മുസ്ലിങ്ങൾ, ഹജ്ജ് വഅദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് വിളംബരം ചെയ്തപ്പോ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഹജ്ജ്, ഉംറ. ഒരു വാക്ക്, ഒരൊറ്റ വാക്ക്. അങ്ങനെ ബർക്കത്താക്കപ്പെട്ട വാക്കുകൾ നിറഞ്ഞ ഖുർആൻ, ആ ബർക്കത്താക്കപ്പെട്ട വാക്കുകൾ നിറഞ്ഞ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം, വാക്കുകൾ, ഹദീസ്, അതുപോലെ ബർക്കത്ത് നിറഞ്ഞ സഹാബികളുടെ വർത്താനം. നമ്മളെ വർത്താനം എവിടെയെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടോ? അവിടെ ചുരുങ്ങിയ പരിധിയിൽ അല്ലേ? എന്നാൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഒരായത്തിന് തർജുമാനുൽ ഖുർആൻ ആയ മുഫസ്സിറായ ഖുർആന്റെ ശരിയായ വ്യാഖ്യാതാവായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഒരു കാര്യം പറഞ്ഞാൽ അതാണ് പിന്നെ ലോകം മുഴുവൻ. ആ സഹാബിമാര് പറഞ്ഞ വാക്കുകൾ. അനന്തരാവകാശ നിയമം പഠിച്ച വലിയ സഹാബി, ഫിഖ്ഹ് പഠിച്ച വലിയ സഹാബിമാർ, സാമ്പത്തിക ശാസ്ത്രം പഠിച്ച വലിയ സഹാബിമാർ, ഓരോന്നും അവരുടെ ഒരു വാക്ക്, ഒരു വാചകം, ഒരു സൂചന, അത് ലോകം മുഴുവൻ പരക്കുകയാണ്. അത് അത് യഥാർത്ഥമായ വ്യാഖ്യാനമാണ്. അങ്ങനെ ഉള്ള ആളുകളുടെ പാരമ്പര്യമാണ് നമ്മളുടേത്. അതുകൊണ്ട് ചറപറ വർത്താനൊന്നും പറയരുത്. തല്ലിപ്പൊളി വർത്താനം, തരികിട സംസാരം, ആ തറ നിലവാരത്തിലുള്ള സംസാരം ആകരുത്. ലേശം പൊന്തണം. അഹങ്കാരമല്ല, വിനയമാണ്, എളിമയാണ്, താഴ്മയാണ്. അപ്പൊ ആ രീതിയിലാകണം. അങ്ങനെ ഉള്ള ഒരവസ്ഥ. അപ്പൊ ആളുകൾ അടുക്കും, ആളുകൾ അടു അടുക്കും, അകലല്ല, അടിക്കല്ല. ആലു ഇമ്രാൻ നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ ആയത്ത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. അല്ലാഹുവിന്റെ കരുണ കൊണ്ടാണ് നീ അവരോട് നല്ല എളിമയായി, സോഫ്റ്റായിട്ട്, മിനുസമായി പെരുമാറിയത്. വലൗ കുൻത ഫദ്ദൻ ഫല്ലൻ ഗലീലൽ ഖൽബി, അങ്ങെങ്ങാനും അവരോട് പരുക്കനായും കഠിനഹൃദയനായും ആണ് പെരുമാറിയതെങ്കിൽ ലം ഫദ്ദു മിൻ ഹൗലിക്, അവരെല്ലാം നിന്നെ വിട്ടു പോകുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു വട്ടം കണ്ട ഒരാള് അവിടുന്ന് മായാവലയത്തിലൊന്നും പെടുത്തുന്നില്ല, അംശവടിയില്ല, വെഞ്ചാമരമില്ല, രാജകൊട്ടാരമില്ല, പല്ലക്കില്ല, ഒന്നുമില്ല. ആ എവിടെ മുഹമ്മദ് എവിടെ എന്നൊരാ നാട്ടുമ്പുറത്തേരം വന്ന് ചോദിച്ചപ്പോഴേ അതാ ആ ആ നോക്കി ആ ചാരിയിരിക്കുന്ന വെളുത്ത മനുഷ്യൻ, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല പറയാൻ. ഏ എന്നിട്ട് ആ മനുഷ്യന്റെ കൂടെ ഇങ്ങനെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ വരികയാണ്. എന്താ? ലിൻതലഹും, അവരോട് മൃദുലമായി പെരുമാറുന്നു. അതുകൊണ്ട് ഫഅഫു അൻഹും, മാപ്പ് കൊടുക്ക്. വസ്തഗ്ഫിർ ലഹും, മൂന്നാമത്തേത് മാപ്പ് കൊടുക്ക്, നീ അവർക്ക് വേണ്ടി പാപമോചനത്തിന് തേട്. നാല്, വശാവിർഹും ഫിൽ അംരി, കാര്യങ്ങളൊന്നും അവരായിട്ടൊന്ന് ചർച്ച ചെയ്യ്, കൂടിയാലോചിക്ക്.
എന്തുകൂടിയായിരിക്കും, എന്ത് ചെയ്യണം, എങ്ങനെയാകണം, പഴ മസ്ജിദ് എവിടെയാണ്, യുദ്ധം എങ്ങനെയാകണം, മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ വരുമ്പോൾ ചർച്ച ചെയ്യും. മനുഷ്യന്റെ ബുദ്ധിക്ക് ഉപകാ ബുദ്ധിക്ക് ചാൻസ് ഉള്ള വിഷയങ്ങൾ, ബുദ്ധിക്ക് ചാൻസ് ഇല്ലാത്ത വിഷയങ്ങളിലല്ല. നിസ്കാരം എത്ര റക്കായത്താകണം, അത് ചർച്ചയല്ല. മുപ്പത്തിമൂന്നുള്ള ദിക്ർ മുപ്പത്തിനാലാക്കാൻ ചർച്ചയില്ല. പിന്നെയോ നമുക്ക് ചർച്ച ചെയ്യാവുന്ന മേഖലകളിൽ വശാവിറുഹും ഫിൽ അർളി. അപ്പോ ഒന്നെന്താ പറഞ്ഞത്? ലീന്, മൃദുല സ്വഭാവം. രണ്ട് അഫു, മാപ്പ്. മൂന്ന് ഇസ്തിഗ്ഫാർ. നാല് ശൂറ. അഞ്ച് ഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. ഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. തീരുമാനിച്ചാൽ അള്ളാഹുവിൽ തവക്കുലാക്കണം. തീരുമാനാകണം ഓരോ കാര്യങ്ങളും. പിന്നെ പിറകോട്ട് പോകരുത്, മാറ്റി പറയരുത്, തിരിച്ചു പറയരുത്, അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നും പറയരുത്. ഉറച്ചു നിൽക്കണം. ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. എല്ലാം വക്കീൽ അള്ളാഹുവാണ്. വക്കീൽ അള്ളാഹു ആണെങ്കിൽ പിന്നെ കള്ളദല്ലാളിയോട് ഏൽപ്പിക്കരുത്. മകളെ കല്യാണത്തിന് സ്ത്രീധനം കൊടുക്കാൻ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തളി എന്ന് ഏൽപ്പിക്കരുത്. അള്ളാഹിനെ ഏൽപ്പിച്ചാൽ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തവക്കുൽ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോ ഇങ്ങനെയുള്ള ഒരു സ്വഭാവ സവിശേഷത നമ്മളുമായി സംസാരിച്ച ആൾക്കാർ ഇങ്ങോട്ട് വരണം. ഏയ് അടുക്കാൻ പറ്റൂല, റമളാനാണ്, നോമ്പാണ്, മുതലാളിയേറ്റ് അടുക്കാൻ പറ്റൂല. ആ അങ്ങനെയാകരുത്. പള്ളി കമ്മിറ്റി ആളാണ്, അങ്ങനെ നമുക്ക് അടുക്കാൻ പറ്റൂല എന്നല്ല. അടുക്കണം, അടുക്കണം. പക്ഷെ ആദർശത്തിൽ കണിശത വേണം. എന്ത്? ഒരനാചാരത്തിനും വിട്ടുകൊടുക്കാൻ പറ്റൂല, ഒരു തിന്മക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല. പക്ഷേ നല്ല ഒരു സ്വഭാവം, നല്ല വാക്ക്. വതബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സദഖ. അപ്പോ തിർമിദി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാമത്തെ ഹദീസിൽ റസൂലുള്ള പറയാം, നിന്റെ മുഖത്ത് നിന്റെ സഹോദരനോട് കാണിക്കുന്ന പുഞ്ചിരി അത് ദാനമാണ്, ഒരു ദാനമാണ്. ഒരാളെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ വല്ല പ്രയാസമുണ്ടോ? ചില ആൾക്കാരിങ്ങനെ ചറച്ചിങ്ങനെ നിൽക്കും. ഏ അതാണ് ഡിമാൻഡാക്കുകയാണോ, ആളാകുകയാണോ, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല എന്ന് പറയാണോ? ആ മക്കളോട് ചിരിക്കാത്ത, മക്കളെ ചുംബിക്കാത്ത ആൾക്കാർ റസൂലുള്ളാഹിന്റെ അടുക്ക് വന്ന് പറഞ്ഞു, നബിയെ ഞങ്ങളതൊന്നും ചെയ്യാറില്ല. അപ്പൊ റസൂല് പറയും, നിങ്ങൾക്ക് റഹ്മത്ത് അള്ളാഹു തരാത്തിന് എന്ത് ചെയ്യാനാണ്? അങ്ങനെയല്ല. അപ്പോൾ എല്ലാവരേറ്റും നല്ല ലോക്യത്തിൽ, വിട്ടുകൊടുക്കാതെ ലോക്യത്തിൽ, അമിതമാകാതെ ലോക്യത്തിൽ ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട്. തബറാനിയിലെ ആറായിരത്തി ഇരുപത്തി ആറാമത്തെ ഹദീസ്, അഹബ്ബുന്നാസി ഇലല്ലാഹി, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരരായ ആൾക്കാർ, അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവരാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി, വീട്ടിൻ്റെ ഉള്ളിലായാലും ശരി മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, വീട്ടിൻ്റെ പുറത്ത്, അയൽപ്പക്കത്തേക്ക്, നാട്ടിലേക്ക്, ലോകത്തേക്ക്. ഇപ്പൊ ഇവിടെ മൊബൈൽ കയ്യിലുണ്ടായതുകൊണ്ട് ലോകത്തെവിടേക്കും നിങ്ങളുടെ ഉപകാരങ്ങൾ അയക്കാൻ കഴിയും. പൈസയാണെങ്കിൽ അങ്ങനെ, ഉപദേശമാണെങ്കിൽ അങ്ങനെ, ആയത്തുകളും ഹദീസുകളുമാണെങ്കിൽ അങ്ങനെ. ബല്ലിഗൂ അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് എത്തിച്ചു കൊടുക്കണേ. വല്ല പ്രയാസമുണ്ടോ? ഇല്ല. തൗഹീദിന്റെ ആയത്തുകൾ, സുന്നത്തിന്റെ ആയത്തുകൾ, സ്വഭാവത്തിന്റെ, കച്ചവട, കൃഷി, ഏർപ്പാട്, ഇടപാടുകളുടെ, ഇടപെടലുകളുടെ ഇടപെടലുകളുടെ ആയത്തുകൾ തെരഞ്ഞെടുത്തിട്ട് എല്ലാ ദിവസവും ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. ആ ഒരു ഉപകാരം. ശിർക്കുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്തുക. നോക്കൂ നിങ്ങൾ ചുറ്റുവട്ടത്തും, കഴിഞ്ഞ ചൊവ്വാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച ഉള്ള നോമ്പാണ്, സുന്നത്ത് നോമ്പാണ്, ഉള്ളതാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇല്ലാത്ത നോമ്പാണ്, ഇല്ലാത്ത നോമ്പാണ്. അത് പട്ടിണിയാണ്, അത് കുറ്റം കിട്ടുന്ന നോമ്പാണ്. കാരണം മേറാജ് പോയ റസൂലുള്ളയോ, മേറാജ് ചെയ്യിച്ച അള്ളാഹുവോ, അതിൽ അന്ന് വാദപ്രതിവാദങ്ങൾ നടത്തിയ സഹാബത്തോ ഇമാമുകളോ താബികളോ താബി താബികളോ ഒന്നും അത് ചെയ്തില്ല. ഉമർ റളിയല്ലാഹു അൻഹു റജബിൽ സ്പെഷ്യലായി നോമ്പെടുക്കുന്ന ആളുകളെ പെരടി പാത്രത്തിലേക്ക് താഴ്ത്തിയിട്ട് അവരെ കൊണ്ട് തീറ്റി, കുലു തിന്നിൻ എന്ന് പറഞ്ഞു. അത്രയും സ്ട്രോങ് ആണ്. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിട്ട് നമ്മൾ എത്ര ആളോട് പറഞ്ഞു? അങ്ങനെ ലോകം മുഴുവൻ പരക്കുന്ന നമ്മുടെ പറച്ചിലുകൾ മൊബൈലാണ്ട് ഓണാക്കി സംസാരിച്ചാൽ മതി, കാണുമ്പോൾ സംസാരിച്ചാൽ മതി. ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, ബർക്കത്താക്കപ്പെട്ട വാക്കുകൾ. ഈ നാവ് കൊണ്ടാണ് നമ്മൾ കുട്ടികളോട് കൊഞ്ചുന്നത്. അത് ആ കുട്ടി മാത്രം കേൾക്കുന്നതാണ്. ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട്, മാതാപിതാക്കളോട്, മക്കളോട്, കൂട്ടുകാരോട്, അല്ലെ? നീ നാവ് കൊണ്ട് നമുക്ക് ലോകത്തോട് പറയാൻ കഴിയുന്നു. നമ്മുടെ പണം ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ കഴിയുന്നു. ഉള്ള പണം ഒരു രൂപ, രണ്ട് രൂപ, പത്ത് രൂപ, നൂറോ എത്രയാണെങ്കിലും. അപ്പോ അൻഫഅഹും അൻഫഅഹും ലിന്നാസ്. എന്നിട്ട് പറഞ്ഞു അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമല് എന്താണത്? സുറൂറുൻ, സന്തോഷം. യുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമിന് നൽകാൻ പറ്റുന്ന സന്തോഷം, ഒരു സന്തോഷം ഉണ്ടാക്കുക, അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. കാണുമ്പോ തന്നെ ബേജാറാകുക, ഏയ് ദാ ബാപ്പ വരുന്നുണ്ട്, എല്ലാവരും ഒളിച്ചോടിയും, അപ്പൊ ആ കസേരയൊക്കെ നേരെയാക്കി, ഏയ് അങ്ങനെയാണോ? അല്ല.
ഉമ്മ വരുന്നുണ്ട്, അല്ലെങ്കിൽ പട്ടാളം വരുന്നു എന്നുള്ള പോലെയാണ് ഭർത്താവ് വരുമ്പോ ചില വീട്ടിൽ ചില പെങ്ങന്മാര് നാത്തൂമാരടുത്ത് വിരുന്നിന് പോകുമ്പോ പറയും പോലീസ് വരുന്നുണ്ട്, വനിതാ പോലീസ് വരുന്നുണ്ട്. അങ്ങനെയല്ല, സുറൂറുൻ. പക്ഷേ സിനിമ കാണണം എന്ന് പറഞ്ഞാൽ വേണ്ട, സ്ത്രീധനം കൊടുക്കണം എന്ന് പറഞ്ഞാൽ വേണ്ട, പലിശ കൊടുക്കണം എന്ന് പറഞ്ഞാൽ വേണ്ട. ആജാതി സന്തോഷമല്ല വേണ്ടത് കേട്ടോ. ബാപ്പ നല്ല ബാപ്പയാണ്, എന്ത് ഒന്നിനും എതിർക്കൂല. അങ്ങനെയല്ല, പരലോകത്തും ഈ സന്തോഷം നിലനിൽക്കണം, ഇഹലോകത്തും നിലനിൽക്കണം. അപ്പോ സുറൂറുൻ യുദ്ഖിലുഹു അലാ മുസ്ലിം. പിന്നെന്താ പറഞ്ഞത്? ഔ യക്സിഫു അൻഹു കുർബത്തൻ, ഒരു വിഷമം നീക്കുക. ഔ യഖ്ലി അൻഹു ഔ യഖ്ലി അൻഹു ദൈനൻ, ഒരാളെ കടം വീട്ടുക. കടം കൊണ്ട് കുടുങ്ങിക്കണം, പൈസ ഇല്ല, അന്ന് വാങ്ങിപ്പോയി, കൊറോണ വന്നു, ഗൾഫിൽ നിന്ന് മടങ്ങി, ആരോ രോഗം വന്നു, അപ്പൊ ആ പൈസ നമ്മൾ അങ്ങ് വീട്ടി കൊടുക്കുക. ഹലാലായതാകണേ, ഹലാലായ പൈസയാകണം, ഹലാലായ കടാകണം. സ്ത്രീധനം കൊടുക്കൽ ഹലാലായ കടമാകാൻ പറ്റൂല, കൈക്കൂലി കൊടുക്കൽ ഹലാലായ കടമാകൂല, പലിശ കൊടുക്കൽ ഹലാലായ കടമാകൂല. പലിശ കൊടുത്ത് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പലിശപ്പണം കൊണ്ട് അത് വീട്ടാൻ പറ്റും. അത് ബാങ്കിൽ പോയിട്ട് കൊടുക്കണം, കൈ കൊടുക്കരുത്. വകമാറി ചെലവഴിക്കാൻ ചാൻസ് ഉണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോ ഔ യഖ്ലി അൻഹു ദൈനൻ ഔ തത്റുദ അൻഹു ജൂഅൻ, വിശപ്പകറ്റുക. പൈസ കൊടുക്കണ്ട. ഒരു യാചകം വന്നാൽ പൈസ കൊടുക്കണ്ട. വാ ഹോട്ടൽ കയറുക, ഹോട്ടലിൽ പൈസ കൊടുക്കുക, ഒരു ചായയും പഴംപൊരിയും കൊടുക്കുക, അല്ലെങ്കിൽ ചോറ് കൊടുക്കുക എന്ന് പറയാം. അല്ലെങ്കിൽ വീട്ടിൽ വന്നാൽ ഭക്ഷണം കൊടുക്കുക, പൈസ കൊടുക്കണ്ട. പൈസ കൊടുത്താൽ ഒരു കഞ്ചാവ് അടിച്ചു, ബീഡി വലിച്ചു, താടി വലിച്ചു ഒക്കെ ഇതാണ്. അതിനാൽ ഈ രീതിയിൽ നമുക്ക് ഇൻഷാ അല്ലാഹ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഒരാളുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി അയാളെ കൂടെ പോകലാണ് ഈ മസ്ജിദിൽ, മസ്ജിദുൻ നബവിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം. ഇഅ്തികാഫിന്റെ പോരിശ കുറയണമെന്നില്ല കേട്ടോ, ഇതിന്റെ മഹത്വം പറഞ്ഞതാണ്. ആ എന്നാ ഇഅ്തികാഫിനിക്കണില്ല, ഞാൻ ഒരാൾക്ക് സഹായം ചെയ്യാം, അതല്ല, ഇഅ്തികാഫിരിക്കലിന്റെ ആ മഹത്വം പോലെ ഇതിനും ഒരു മഹത്വമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഒരാൾ ആവശ്യം നിറവേറ്റാൻ, ആവശ്യമാകണേ, അനാവശ്യമാകരുത്. എപ്പോഴും നമ്മളത് പുട്ടിന് തേങ്ങട്ടമാതിരി പറയണം. ഇല്ലെങ്കിൽ എന്താ അറിയോ, ഒരാൾക്ക് ആവശ്യമായി തോന്നുന്നു, അത് യഥാർത്ഥത്തിൽ ആവശ്യമാകണം, അവനവന്റെ തോന്നലല്ല. അതിനാൽ ഇത്തരം രീതികളിലെല്ലാം മറ്റുള്ളവർക്ക് ഉപകാരമാകുന്ന വിധത്തിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക. സ്ത്രീകൾ സ്ത്രീകൾക്കിടയിലൂടെ കടന്നു ചെന്ന് നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, നോട്ടീസ് കൊടുക്കുക, നമ്മുടെ പ്രസംഗങ്ങൾ എത്തിച്ചു കൊടുക്കുക.